ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. CHRIST BLESSES എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ഈ പകൽക്കാലം എൻ്റെ ചെറിയൊരു അനുഭവ സാക്ഷ്യം പ്രിയ കാഴ്ചക്കാരുമായി പങ്കിടുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയ കൃപകൾക്കായി നന്ദി എന്ന ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുകയാണ്. എൻ്റെ അനുഭവ സാക്ഷ്യമെന്ന് പറയുന്നത്, ഞാനൊരു ക്രൈസ്തവ പശ്ചാത്തലത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട ഒരു വ്യക്തിയാണ്. സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് എന്ന ചർച്ചിലെ ഒരു മെമ്പറായിരുന്നു ഞങ്ങളുടെ ഫാമിലി. എൻ്റെ അപ്പൻ അതിൻ്റെ ഉപദേശി കൂടിയായിരുന്നു. ഞാൻ ജനിച്ച് ഏകദേശം ആറാം മാസമായപ്പോൾ ഈ പോളിയോ എന്നൊരു അസുഖം അന്ന് ആ ദേശത്തൊക്കെ പടർന്നു പിടിക്കുവാനും ആ രോഗം എന്നെയും ബാധിച്ചു. ഒരു ആറാം മാസമായപ്പോൾ തന്നെ കാല് തളർന്നു, പോളിയോ ബാധിതനായി നടക്കുവാൻ പോലും കഴിയാത്തൊരവസരത്തിലായി അവസ്ഥയിലായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു കേട്ട അറിവ് വെച്ച് ആണ് ഞാൻ പറയുന്നത്. എൻ്റെ അമ്മ ഒരു നേർച്ച നേർന്നു, എൻ്റെ മകൻ എഴുന്നേറ്റ് ഒറ്റയ്ക്ക് നടന്ന് ആലയത്തിൽ പോകുമെങ്കിൽ അവനെ ദൈവവേലയ്ക്കായിട്ട് അയക്കാമെന്ന് അമ്മ ഒരു നേർച്ച നേരുവാനിടയായി തീർന്നു. അങ്ങനെ ആ ശനിയാഴ്ച ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആരുടെയും സഹായമില്ലാതെ പരസഹായം കൂടാതെ എഴുന്നേറ്റ് ആരാധനയ്ക്ക് പോകുവാനിടയായി തീർന്നു എന്നാണ് എൻ്റെ അമ്മ പറഞ്ഞുള്ള അറിവ്. അങ്ങനെ അന്ന് മുതൽ എന്നോട് പറയുമായിരുന്നു, നീ ദൈവവേല ചെയ്യണം, ദൈവവേലയ്ക്കുള്ളതാണ്, നേർച്ച നേർന്നതാണ്, ദൈവം സൗഖ്യമാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ കൂട്ടായ്മയെ പങ്കിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ബന്ധുക്കൾ അടങ്ങുന്നൊരു സഭയായിരുന്നു ആ സെവന്ത് ഡേ സഭ. അത് ബന്ധുക്കൾ തമ്മിലുള്ളതായ ചെറിയ വിഷയങ്ങൾ നിമിത്തം ആ സഭയിൽ പോകാതെ പള്ളിയിൽ പോകാതെ ഇങ്ങനെ ആയിരിക്കുമ്പോൾ കുറേ നാൾ ഞങ്ങൾ ദൈവവുമായിട്ടൊരു ബന്ധവുമില്ലാതെ ഇങ്ങനെ ആയിരിക്കുന്ന അവസരത്തിൽ എൻ്റെ ഒരു മാമൻ, അമ്മയുടെ സഹോദരൻ തന്നെ ഈ പെന്തക്കോസ്തിൻ്റെ അനുഭവത്തിലേക്കൊരു ഞായറാഴ്ച കടന്നു പോകാമെന്ന് ഞങ്ങളോട് പറയുകയും അങ്ങനെ ഞങ്ങളെ ഒരു അന്നത്തെ ഞങ്ങളുടെ ദേശത്തുണ്ടായിരുന്ന അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഒരു ചർച്ചിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാനും ഇടയായിത്തീർന്നു. അങ്ങനെ ഞങ്ങൾ ആ കൂട്ടായ്മയിൽ പങ്കിട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സഹോദരിക്ക് ചില ശാരീരിക ക്ലേശങ്ങളുണ്ടായിരുന്നു. ആ ദൈവദാസൻ പ്രാർത്ഥിക്കുകയും പൂർണ്ണമായൊരു വിടുതൽ എൻ്റെ സഹോദരിക്ക് ഉണ്ടാകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തുടർന്നും പെന്തക്കോസ്തിൻ്റെ അനുഭവത്തിലേക്ക് ഈ ആരാധനയിൽ കടന്നു പോകാൻ ഇടയായിത്തീർന്നു. ഞാൻ ഏകദേശം പത്താം ക്ലാസ് വരെയും ആ പെന്തക്കോസ്തിൻ്റെ അനുഭവത്തിൽ നിലനിന്നു. ആ സമയത്ത് പത്താം ക്ലാസ് കഴിഞ്ഞ് എൻ്റെ അപ്പൻ ദൈവവേല ചെയ്യണമെന്നുള്ളൊരാഗ്രഹത്തോടു കൂടി എന്നെ ബൈബിൾ കോളേജിലേക്ക് അയക്കുവാനിടയായിത്തീർന്നു. New India Bible Church Payippad എന്ന ഭാഗത്ത് ഏകദേശം മൂന്ന് വർഷക്കാലത്തോളം ഞാൻ ദൈവവചനം പഠിക്കുവാനിടയായിത്തീർന്നു. ദൈവവചന പഠിത്തമൊക്കെ കഴിഞ്ഞു മടങ്ങി വന്ന ഞാൻ കുറേ കാലമൊക്കെ ഈ ആത്മീയ ആ ഗോളത്തിൽ നിലനിന്നുവെങ്കിലും തുടർന്ന് എൻ്റെ ജീവിതം വളരെ പിന്മാറ്റ അനുഭവത്തിലേക്ക് പോകുവാനിടയായിത്തീർന്ന. പിന്മാറ്റം എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാ അർത്ഥത്തിലും ദൈവസന്നിധി വിട്ട് മാറിപ്പോവുകയായിരുന്നു. ഈ ലോകത്തിലെല്ലാ സുഖ സൗകര്യങ്ങളിലും മദ്യം വരെ ഉപയോഗിച്ചു. മറ്റു പല മ്ലേച്ഛകരമായ ദൈവം ഏറ്റവും അധികം വെറുക്കുന്ന പാപജീവിതം വരെ നയിക്കുവാനിടയായിത്തീർന്നു. അങ്ങനെ കുറേ കാലം ഞാൻ ദൈവമില്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുവാനിടയായിത്തീർന്നു. ദൈവവചനം പഠിച്ചു, ദൈവവേലയ്ക്ക് സമർപ്പിക്കപ്പെട്ടു എങ്കിലും അതിൽ നിൽക്കുവാൻ കഴിയാതെ ഈ ലോകത്തിൻ്റെതായ മോഹങ്ങളിലേക്കും മ്ലേച്ഛതകളിലേക്കും എൻ്റെ ജീവിതം വഴുതിപ്പോകുവാനിടയായിത്തീർന്നു. അങ്ങനെ ഒത്തിരി നാളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭാവി സംബന്ധമായി പലപ്പോഴും മാതാപിതാക്കൾ ഭാരപ്പെടുവാനിടയായിത്തീർന്നൊരു വിവാഹ ജീവിതം ലഭിക്കാതെ അങ്ങനെ വളരെ ഭാരത്തോടെ ഇരിക്കുന്നൊരു സമയം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബജീവിതം നൽകി. എങ്കിലും പൂർണ്ണമായി ദൈവവേലയ്ക്ക് സമർപ്പിക്കുവാനോ ദൈവവേലയ്ക്ക് ഇറങ്ങുവാനോ ഞാൻ താല്പര്യം കാണിച്ചില്ല. കുടുംബജീവിതമൊക്കെ നൽകിയെങ്കിലും പ്രാരാബ്ധങ്ങളുടെ നടുവിൽ പിന്നെ ഉപജീവനമാർഗവുമായി പല മേഖലയിലേക്ക് കടന്നു പോകുവാനിടയായി തീർന്നു. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ രണ്ടാമത്തെ മകന് പെട്ടെന്നൊരു പനി വരുവാനിടയായി തീർന്നു. ആ പനി ഒത്തിരി ദിവസം ഇങ്ങനെ നീണ്ടു നിൽക്കുവാനിടയായി തീർന്നു. ഞങ്ങൾ കഴക്കൂട്ടത്തെ എ ജെ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ആശുപത്രിയിൽ കാണിച്ചു പൈതലിനെ. എന്നാൽ ചില ദിവസങ്ങൾ അവിടെ കിടന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തുവെങ്കിലും കുഞ്ഞിന് യാതൊരു വിധമായ കുറവുകളൊന്നും കാണുവാൻ കഴിയാതെ വളരെ ഭാരപ്പെട്ടു. ഏകദേശം ഒരാഴ്ചയോളം കിടന്ന് സാമ്പത്തികമായി വളരെ ഞെരുക്കം അനുഭവിക്കുന്നൊരു സമയമായിരുന്നു. ഞാൻ പരിശോധിച്ച ഡോക്ടറോട് പറഞ്ഞു, ഞങ്ങളിവിടെ നിന്ന് റെഫറൻസ് ചെയ്ത് ജനറൽ ആശുപത്രിയിലോട്ട് അയക്കണം, എനിക്കിവിടെ നിന്ന് കുഞ്ഞിനെ നോക്കാനുള്ള സാമ്പത്തികമൊക്കെ കുറവാണെന്ന് പറയുവാനിടയായിത്തീർന്നു. അപ്പോൾ ആ ഡോക്ടർ ഒരു ലേഡി ഡോക്ടറായിരുന്നു. അവർ പറഞ്ഞു, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി മരുന്നുകളൊക്കെ മാറി വെച്ച് നോക്കുന്നുണ്ട്, പക്ഷേ അവന് യാതൊരു കുറവും കാണുന്നില്ല, എന്താണെന്ന് അറിയുന്നില്ല, എങ്കിലും നോക്കാം, നിങ്ങൾ എൻ്റെ ഫീസ് ഓർത്ത് ഭാരപ്പെടേണ്ട, അതൊക്കെ ഞാൻ ആശുപത്രിയിൽ പറഞ്ഞ് ശരിയാക്കാമെന്ന് പറയുവാനിടയായി. എന്നാൽ അന്ന് വൈകുന്നേരം രണ്ട് ദൈവദാസന്മാർ എൻ്റെ പൈതലിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വന്നു. അതിലൊരു ദൈവദാസൻ വന്ന് എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, നിങ്ങൾ ദൈവവേലയ്ക്ക് സമർപ്പിക്കപ്പെട്ടേലേ നിങ്ങൾ മടങ്ങി വരണം, നിങ്ങൾ ദൈവവേലയ്ക്ക് ഇറങ്ങണം, നിങ്ങൾ അതിനു വേണ്ടി തയ്യാറായില്ലെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യം വളരെ പ്രയാസകരമാണ്, അവർക്ക് എൻ്റെ കുഞ്ഞ് മരിച്ചു പോകുമെന്ന് പറയുവാനുള്ളൊരു മടി കാരണം ഇങ്ങനെ അങ്ങ് പറഞ്ഞു. എന്നാൽ ഏകദേശം അഞ്ചോ ആറ് ദിവസം കണ്ണുപോലും തുറക്കാതെ എൻ്റെ ഭാര്യയുടെ മടിയിൽ നിന്നിറങ്ങാതെ കുഞ്ഞ് വളരെ രോഗാവസ്ഥ, കണ്ണുപോലും തുറക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, അങ്ങനെ വല്ലാത്തൊരു അനുഭവത്തിലായിരുന്നു കുഞ്ഞിൻ്റെ ആ അവസ്ഥ. എന്നാൽ അന്ന് രാത്രി ഞാൻ വന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. കുറവുകളും പാപങ്ങളും ഏറ്റുപറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. കർത്താവ്, നീ അയക്കുന്നിടത്ത് കടന്നുപോയി ദൈവവേല ചെയ്യാം എന്നിങ്ങനെ ദൈവനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുവാനിടയായി.
ദൈവം അന്ന് രാത്രി തന്നെ എൻ്റെ കുഞ്ഞിനെ തൊടുവാനിടയായി, സന്ദർശിക്കുവാനിടയായി. ഞാൻ രാവിലെ എൻ്റെ കുഞ്ഞിനെ കാണുവാൻ ആശുപത്രി വരുമ്പോൾ അതുവരെയും ആ തലേ രാത്രി വരെ വളരെ രോഗാവസ്ഥയിൽ ഭാരപ്പെട്ട കുഞ്ഞും എന്നെ കണ്ടുകൊണ്ട് പപ്പ എന്നോ വിളിച്ചുകൊണ്ട് ഓടി എൻ്റെ അടുക്കലേക്ക് വരുവാനിടയായിത്തീർന്നു. കുഞ്ഞിനെ വാരിയെടുത്ത് ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇനി പൂർണ്ണമായി നമുക്ക് ദൈവവേലയ്ക്ക് ഇറങ്ങണം. ദൈവവേലയ്ക്ക് ഇറങ്ങാമെന്ന് ഞാൻ കഴിഞ്ഞ രാത്രിയിൽ ദൈവമായിട്ട് ഒരു നിയമം ചെയ്യുവാനിടയായിത്തീർന്നു. ഇനി ദൈവം അയക്കുന്നിടത്ത് പോയി ദൈവവേല ചെയ്യാമെന്ന് ഞാൻ ദൈവത്തോട് ഏറ്റുപറഞ്ഞു പ്രാർത്ഥിച്ചു. ഇനി നമുക്ക് ദൈവവേലയ്ക്ക് ഇറങ്ങണമെന്ന് എൻ്റെ ഭാര്യയോട് പറയുവാനിടയായി. എന്നാൽ പിന്നീടുള്ള തിക്ത അനുഭവങ്ങൾ എനിക്ക് നേരിട്ടത് ആത്മീയ ആത്മീയർ എന്ന് അനു അഹങ്കരിക്കുന്ന അല്ലെങ്കിൽ ആത്മീയർ എന്ന് പറയപ്പെടുന്നവരുടെ ഭാഗത്തുനിന്നുണ്ടായതാണ്. ദൈവവേലയ്ക്ക് ഇറങ്ങണമെന്ന് പറയുമ്പോൾ ഞാൻ ആരുടെയും പേരെടുത്ത് പരാമർശിക്കുന്നില്ല. പറഞ്ഞിറങ്ങുമ്പോൾ എന്നെ പ്രാർത്ഥിച്ചയച്ച എൻ്റെ ദൈവദാസൻ തന്നെ എനിക്കെതിരെ നിൽക്കുവാനിടയായി. ഞാൻ മറ്റൊരു ഭാഗത്ത് പോയി എന്നെ സ്നാനപ്പെടുത്തിയൊരു ദൈവദാസനെ കണ്ടു പറഞ്ഞു, പാസ്റ്റർ ഇങ്ങനെയാണ്, എനിക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവദാസനെയാണ് എന്നെ കാണിച്ചത്. അതാണ് ബാബ എൻ്റെ അടുത്ത് പറഞ്ഞു, മോൻ ഭാരപ്പെടണ്ട, നീ എൻ്റെ കൂടെ നില്ല്, ഞാൻ അതിനുള്ള മുഖാന്തരങ്ങളൊക്കെ ഒരുക്കി തരാമെന്ന് പറഞ്ഞ് അവിടെ കൊല്ലത്തൊരു ഭാഗത്ത് ആ ഞായറാഴ്ചയിൽ എന്നെ ശുശ്രൂഷയ്ക്ക് അയച്ചു. എന്നാൽ അടുത്ത ഞായറാഴ്ച ഞാൻ ആ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വരുമ്പോൾ വളരെ എനിക്ക് എന്നോട് സംസാരിക്കാനോ മുഖം കാണിക്കുവാനോ തയ്യാറാകാതെ വളരെ എന്നോടൊരു അടുപ്പം കാണിക്കാതെ നിന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാൽ ആരാധന കഴിയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ നിന്ന സഭയിലെ ദൈവദാസൻ വിളിച്ചെന്നോട് പറഞ്ഞു, നീ വഴക്കു കൂടിയാണ് ഇറങ്ങിയത്, അതുകൊണ്ട് അടുത്ത ആഴ്ച ഇവിടെ വരണ്ട, അവിടെ തന്നെ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, പാസ്റ്റർ ഇല്ല, അങ്ങനെയല്ല, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം എന്നെ പ്രാർത്ഥിച്ചാണ് അയച്ചത് എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ അദ്ദേഹം വിശ്വസിക്കുവാൻ തയ്യാറായില്ല. അന്ന് അവിടെ നിന്നിറങ്ങുമ്പോൾ വളരെ കണ്ണുനീരോടും വളരെ ഭാരത്തോടും ഇനി എങ്ങനെ എങ്ങോട്ട് പോകുമെന്നറിയാതെ ഞാനിങ്ങനെ വളരെ ഭാരത്തോടെ കണ്ണുനീരോടെ അവിടെ നിന്നിറങ്ങുവാനിടയായി. ഞാൻ ആ ശനിയാഴ്ച ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ, രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കർത്താവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, നിശ്ചയമായി നീ എന്നെ ദൈവവേലയ്ക്കാണ് വിളിച്ചതെങ്കിൽ എന്നെ ഈ ആഴ്ച ഞാൻ അങ്ങോട്ട് പോകാതെ എന്നെ ആരെങ്കിലും വിളിച്ച് എനിക്കൊരു ശുശ്രൂഷ തരണം. നിശ്ചയമായി നീ എന്നെ ദൈവവേലയ്ക്ക് വിളിച്ചെന്നത് മുഖാന്തരം ഞാൻ അറിയുവാനിടയായിത്തീരും. അങ്ങനെ ഞാൻ ആ ശനിയാഴ്ച പകലിൽ എനിക്ക് അടുത്ത് എൻ്റെ ദേശത്തൊരു പ്രാർത്ഥനയ്ക്ക് എന്നെ ശുശ്രൂഷയ്ക്ക് വിളിച്ചു. അങ്ങനെ അവിടെ ബസ്സിറങ്ങി ഞാൻ എൻ്റെ വീട്ടിൻ്റെ ഏകദേശം അടുത്ത് വരുമ്പോൾ എൻ്റെ ഭാര്യ ഭാര്യ എൻ്റെ സഹോദരിയുടെ ഭർത്താവ് എന്നെ വിളിക്കുവാനിടയായി. നീ എവിടെയാണെന്ന് ഞാൻ പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെയുണ്ട്, കഠിനംകുളത്തുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം ചോദിച്ച്, നീ ആ കഠിനംകുളത്ത് എന്തിനാ? ഞാൻ പറഞ്ഞൊരു പ്രാർത്ഥനയ്ക്ക് വന്നതാണ്. ആ എന്നാൽ പ്രാർത്ഥന കഴിഞ്ഞിട്ട് നീ വീട്ടിൽ പോകണ്ട, ഇവിടെ വരണം.
ഞങ്ങളുടെ പാസ്റ്റർ സുഖമില്ലാതെ ആശുപത്രി കിടക്കുകയാണ്, നാളെ ആരാധന നടത്താൻ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ ആരെങ്കിലും ഒരാളെ ഒപ്പിക്കാൻ, നീ വന്ന് ആരാധന നടത്തണമെന്ന്. ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ കണ്ണുനീർ നിന്ന് കണ്ണുനീരിൽ നിന്ന് അറിയാതെ കണ്ണുനീർ വരുവാൻ കാര്യം, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഭോഷനായ എന്നെയും തൻ്റെ വേലയ്ക്ക് വേണ്ടി തൻ്റെ നാമഹത്വത്തിനായി വിളിച്ചല്ലോ എന്നോർത്ത് ഞാൻ ആ സെക്കൻഡിൽ കരയുവാനിടയായി തീർന്നു. അങ്ങനെ ആ പിറ്റേ ഞായറാഴ്ച അവിടെ തന്നു ആരാധന നടത്തി, ആരാധന പങ്കെടുത്തു. തുടർന്ന് ആ ദൈവദാസനെ കാണുവാൻ ആശുപത്രി പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി എങ്ങോട്ടും പോകണ്ട, എനിക്ക് കുറച്ച് ദിവസം ഇനി ശുശ്രൂഷിക്കുവാനൊന്നും കഴിയത്തില്ല, ആ കാര്യം മൗനമായിരിക്കണമെന്നും ശബ്ദം ഉയർത്തരുതെന്നൊക്കെയാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. കൊണ്ട് രണ്ട് മാസത്തേക്ക് ഇവിടെ നിന്ന് ആരാധനയൊക്കെ നടത്തണമെന്ന് പറയുവാനിടയായിത്തീർന്നു. അങ്ങനെ അന്ന് മുതൽ അദ്ദേഹത്തോട് ചേർന്നു അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ പ്രവർത്തനങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകുവാനിടയായിത്തീർന്നു. ഒത്തിരി തിക്താനുഭവങ്ങൾ അപ്പോഴും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നു. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല, ചിലർക്കൊക്കെ അത് ഭാരമായി തീരുവാനിടയായിത്തീരും. എങ്കിലും സർവശക്തനായ ദൈവം തൻ്റെ നാമമഹത്വത്തിനായി തൻ്റെ വേലയ്ക്കായി എന്നെ വിളിച്ച് വേർതിരിച്ചു. അങ്ങനെ ഒത്തിരി നാൾ അങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ഷാജി കോരാണി എന്ന് പറയുന്നൊരു ദൈവദാസനെ പരിചയപ്പെടുവാനിടയായി തീർന്നു. ആ ദൈവദാസൻ മുഖാന്തരം എന്നെ I P A India Pentecostal Assembly Full Gospel എന്ന ആ സംഘടനയിലൊരു പ്രവർത്തനവുമായി പാലോടുള്ള ഇലവ് പാലം എന്ന സ്ഥലത്തേക്ക് അയക്കുവാനിടയായി തീർന്നു. ഞാനിവിടെ വന്ന് പ്രവർത്തനങ്ങളുമായി ആയിരിക്കുമ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ ഒരു ദൈവമക്കളെന്ന് പറയുന്ന ഒരു മനുഷ്യർ പോലും എന്നെ ഒന്ന് നോക്കുകയോ എൻ്റെ അടുത്ത് മിണ്ടുകയോ എന്നെ സഹകരിക്കുകയോ ഞാനുമായിട്ട് അടുപ്പം കാണിക്കുകയോ ഒന്നും ചെയ്യാതെ ഇങ്ങനെ എനിക്ക് തന്നെ വളരെ ഭാരം തോന്നി. കർത്താവ് ഒരു ദൈവദാസനാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടും ഇവിടെയുള്ള ദൈവമക്കൾ എനിക്ക് എൻ്റെ അടുത്ത് മിണ്ടുന്നില്ലല്ലോ, സഹകരിക്കുന്നില്ലല്ലോ എന്നോർത്തൊക്കെ വളരെ ഭാരപ്പെട്ടു. എന്നാൽ വിളിച്ച ദൈവം വിശ്വസ്തനായതുകൊണ്ട് ദേശത്തിൻ്റെ നടുവിൽ ദൈവം ചില വെളിപ്പാടുകളെ നൽകുവാനിടയായിത്തീർന്നു, ആലോചനകളെ നൽകി. അതൊക്കെ എൻ്റെ സഭയിൽ ഞാൻ പറയുവാനിടയായിത്തീർന്നു. പറഞ്ഞ് ചില ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ ദേശത്ത് നടുക്കമുണ്ടാക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടാകുവാൻ തന്നെ ദൈവം കാണിച്ചതായ ആ വെളിപ്പാട് പോലെ ചില ദർശനങ്ങൾ, ചില സംഭവങ്ങൾ ദേശത്തുണ്ടായി. ജനം ഭയപ്പെടുവാൻ തുടങ്ങി. അതിനുശേഷമാണ് ഇവിടുത്തെ വിശ്വാസികൾ പലരും എന്നെ കാണുവാനും ആരാധനയ്ക്ക് പങ്കെടുക്കുവാനും ഒക്കെ കടന്നു വന്നത്. ജീവിതത്തിൽ ഒത്തിരി തിക്തമായ അനുഭവങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ, പിന്മാറ്റത്തിലായിരുന്ന കാലഘട്ടങ്ങളിൽ ഭാവി ഉണ്ടാകാതെ വളരെ ഭാരത്തോടെ ആയിരിക്കുന്ന സമയങ്ങളിൽ പലരും എന്നോട് പറഞ്ഞു, എൻ്റെ സമപ്രായക്കാരായവർ പലരും പറഞ്ഞു, നീ ഇങ്ങനെ നിന്നു പോകത്തേ ഉള്ളൂ, നിനക്ക് നല്ലൊരു ജീവിതമൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ആരും കാണാതെ പോയിരുന്ന് കരയുമായിരുന്നു. കർത്താവ് എന്തിനെന്നെ ഇങ്ങനെ സൃഷ്ടിച്ചു, എന്തിനിങ്ങനെ ജനിപ്പിച്ചു എന്നൊക്കെ ചിന്തിച്ചൊരു സമയമുണ്ടായിരുന്നു, കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ സർവശക്തനായ ദൈവം അത്ഭുതമെന്ന് പറയട്ടെ, ഈ പരിഹസിച്ചവരുടെയൊക്കെ മുമ്പേ, അവരൊക്കെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ ആദ്യമായിട്ട് എൻ്റെ വിവാഹം തന്നെ നടത്തുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു.
അതിനുശേഷമാണ് എൻ്റെ കൂട്ടുകാരായാലും എൻ്റെ സമപ്രായക്കാരായവരെല്ലാം പോലും അവർക്കൊക്കെ ഒരു വിവാഹ ജീവിതങ്ങൾ ഉണ്ടാകുവാനിടയായി തീർന്നത്. അതുപോലെ ഒത്തിരി അത്ഭുതങ്ങൾ ഈ ദൈവം എൻ്റെ ജീവിതത്തിന്മേൽ ചെയ്യുവാനിടയായി തീർന്നു. ദൈവത്തെ അറിയാതെ നടന്ന കാലഘട്ടങ്ങളിൽ പലപ്പോഴും തകർന്നു പോകുമെന്ന്, അല്ലെങ്കിൽ നശിച്ചു പോകും, അല്ലെങ്കിൽ ജീവിതം തന്നെ നശിപ്പിക്കാമെന്ന് ചിന്തിച്ച് ഒത്തിരി അനുഭവങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വലിയവനായ ദൈവം, ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നതുകൊണ്ട്, ദൈവത്തിന് എന്നെക്കുറിച്ചുള്ളൊരു ഹിതമുണ്ടായിരുന്നത് കൊണ്ട് ദൈവം അതിൽ നിന്നൊക്കെ എന്നെ വിടുവിപ്പാനിടയായി തീർന്നു. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും ഒത്തിരി തിക്താനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവവേലയ്ക്ക് സമർപ്പിച്ച് ഇറങ്ങിയ സമയത്ത് എനിക്ക് വേണ്ടതായ ഒരു സഹായമോ ഒരു മുമ്പോട്ടുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടതായ സുവിശേഷ വേലയ്ക്കുള്ളതായ സാഹചര്യമോ ഒത്തു വന്നില്ല. പലപ്പോഴും അതോർത്ത് ഭാരത്തോടെ പ്രാർത്ഥനകൾക്ക് പോകും വരും കഷ്ടതകൾ കൂടി കടന്നു പോകുമ്പോൾ പലപ്പോഴും സഹോദരങ്ങൾ തന്നെ, എൻ്റെ ഭാര്യയുടെ സഹോദരങ്ങളായാലും എൻ്റെ സഹോദരങ്ങളായാലും പലപ്പോഴും ഞങ്ങളെ പുച്ഛിക്കുവാനും നിന്ദിക്കുവാനും ഒക്കെ ഇടയായിത്തീർന്നു. പല ബന്ധുക്കളൊക്കെ എന്തെങ്കിലും നല്ല കാര്യം, വിവാഹമോ മറ്റങ്ങനെയുള്ള കാര്യാദികൾക്ക് വന്നാൽ ഞങ്ങളോട് അറിയിക്കാതെ മറ്റുള്ള സഹോദരങ്ങളോടത്തൊക്കെ പോയി പറയും. എന്നാൽ ഞങ്ങളെ കാണാത്ത കണക്ക് അവരങ്ങ് പോയിക്കളയും. അപ്പോഴൊക്കെ വളരെ ഭാരം തോന്നിയിട്ടുണ്ട്. ഒന്നുമില്ലാത്ത അനുഭവത്തിൽ കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടി ഒത്തിരി അനുഭവങ്ങളുണ്ട്. എന്നാൽ പലപ്പോഴും പറയുന്ന വാക്കുകൾ പലർക്കും വേദനാജനകമായി തീരുമെന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും കണ്ടു ഒത്തിരി തിക്താനുഭവങ്ങളുടെ കഷ്ടതകളുടെ തീച്ചൂളകളുടെ കടന്നു പോകുവാനിടയായിത്തീർന്നു. എന്നാൽ സർവശക്തനായ ദൈവം അതിൽ നിന്നൊക്കെയും എന്നെ വിടുവിച്ചു. തൻ്റെ വേലയുടെ മുഖത്തേക്ക് ഇറങ്ങി. ഇന്ന് പകലിൽ ഞാൻ പറയട്ടെ, ദൈവം ഞാൻ ആഗ്രഹിക്കാത്ത നിലവാരത്തിലേക്ക് എന്നെ ഉയർത്തിക്കൊണ്ടുവരുവാൻ, ഞാൻ ചിന്തിക്കാത്ത മണ്ഡലങ്ങളിലേക്ക് ഉന്നതന്മാരുടെ നടുവിൽ ദൈവജനമായി നിൽപ്പാനും ശ്രേഷ്ഠന്മാരുടെ നടുവിൽ ദൈവാലോചനകൾ പറയുവാനും ഒക്കെ സർവശക്തനായ ദൈവം ഇന്നെന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന I P എന്ന മഹാപ്രസ്ഥാനത്തിൽ ചേർന്നും അവരിലൊരംഗമായി ആ കുടുംബത്തോടൊപ്പം ചേർന്ന് ദൈവവേല ചെയ്യുവാൻ സർവശക്തനായ ദൈവം സഹായിച്ചു കൊണ്ടിരിക്കുന്നു. പലപ്പോഴും നിരാശകളുടെ നിന്ദകളുടെ അനുഭവം ദൈവവേലയ്ക്ക് വന്നപ്പോൾ തന്നെ പലപ്പോഴും എന്നെ എതിർത്തുകൊണ്ട് ഒത്തിരി, അല്ലെങ്കിൽ ഈ വേല ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആത്മീയർ തന്നെ ഇതിനെ എതിർത്തുകൊണ്ട് വന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ സഭ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം എന്നെ ഇവിടെ നിലനിർത്തുകയും എതിർത്ത പലരെയും ദേശത്തുനിന്ന് ദൈവം ഓടിച്ചു കളയുവാനും ഇടയായിത്തീർന്നു. അങ്ങനെ ഒത്തിരി അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഈ ദിവസങ്ങൾ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിന്മേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബം എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകി. രണ്ട് മക്കളെ ദൈവം ദാനമായി നൽകി. ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ ക്രിസ്തുവിൻ്റെ നല്ല സാക്ഷിയായി ദേശത്തിൻ്റെ നടുവിൽ സുവിശേഷ വേലയോടുള്ള ബന്ധത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. കഷ്ടതകളുടെയും ഭാരങ്ങളുടെ പ്രസ്ഥാനത്തിൽ ഞാൻ ചെല്ലുമ്പോൾ, സുവിശേഷ വേലയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ അദ്ദേഹം കുറേ നാളെന്നെ അവിടെ ആരാധനയ്ക്കൊക്കെ നിർത്തിയെങ്കിലും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ യോഗ്യതയില്ലെന്ന് പറഞ്ഞ് എന്നെ അവിടെ നിന്ന് പറഞ്ഞയക്കുവാനിടയായിത്തീർന്നു. അവരുടെ മാനദണ്ഡം അനുസരിച്ചുള്ള യോഗ്യതകൾ എനിക്കില്ല എന്ന് പറഞ്ഞ് അവർ എന്നെ അവിടെ നിന്ന് പറഞ്ഞയക്കുവാനിടയായിത്തീർന്നു. വളരെ കണ്ണുനീരോടെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു തന്നേ ഉള്ളൂ, കർത്താവ് നിൻ്റെ വേലയ്ക്ക് എന്നെ വിളിച്ചുവെങ്കിൽ എനിക്കതിനുള്ള അവസരങ്ങളെ നൽകിത്തരണം. അങ്ങനെ പ്രാർത്ഥനയിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് ഒരു രാത്രിയിൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു ദൈവദാസൻ ഷാജി കോരാണി എന്ന ദൈവദാസൻ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ഒരിടത്ത് സുവിശേഷ വേലയ്ക്ക് പോകുവാൻ തയ്യാറാണോ എന്ന്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, വരാൻ പാസ്റ്റർ, നിങ്ങൾ പ്രാർത്ഥിക്കും, ദൈവഹിതമാണെങ്കിൽ ഞാൻ പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഈ ഇലവുപാല എന്ന സ്ഥലത്ത് വന്ന് ദൈവവേലയോടുള്ള ബന്ധത്തിൽ ഇന്ന് പകൽക്കാലവും ആയിരിക്കാൻ സർവശക്തനായ ദൈവം എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ചെറിയൊരു കൂട്ടായ്മ, ഒത്തിരി ആൾക്കാരില്ലെങ്കിലും ചെറിയൊരു കൂട്ടായ്മ ദൈവം നൽകി. ഇന്ന് ദൈവവേലയുടെ ബന്ധത്തിൽ ഓർക്കുമ്പോൾ ഒത്തിരി അത്ഭുതങ്ങൾ, തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരി അത്ഭുതങ്ങൾ, ഒത്തിരി അതിശയ പ്രവൃത്തികൾ ദൈവം എന്നിൽ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന. ഒത്തിരി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരൊക്കെ പൂർണ്ണമായി വിടുതൽ പ്രാപിക്കുവാനും ഒക്കെ ദൈവം സഹായിച്ചു കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുന്ന ആ സമയം തന്നെ വിടുതൽ അനുഭവിച്ച പലരും പറഞ്ഞു, പാസ്റ്ററെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവം ഒരു മാറ്റം, ഒരു രോഗസൗഖ്യം ശരീരത്തിന്മേൽ അനുഭവിപ്പാനിടയായി തീർന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തിരി അത്ഭുതങ്ങൾ എന്നെ ദേശത്തിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ഒത്തിരി പേര് വിളിച്ചു എന്നെ പ്രാർത്ഥിക്കുന്നു. അവർ ദൈവിക വിടുതലുകൾ അനുഭവിക്കുന്നു. വിദേശത്തുനിന്ന് ഒത്തിരി പേര് വിളിക്കുന്നു. അവരും ഒത്തിരി നന്മകളും വിടുതലുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദൈവം ധാരാളമായി നിന്ദിച്ചവരുടെ നടുവിൽ, പരിഹസിച്ചവരുടെ നടുവിൽ ദൈവനാമത്തിൽ കൂടി എന്നെ ഇത്രത്തോളം ഉയർത്തി ദൈവത്തിൻ്റെ വേ നാമമഹത്വത്തിന് ഭോഷനെന്ന് പറഞ്ഞ്, നികൃഷ്ടനെന്ന് പറഞ്ഞ്, ഒന്നിനും കൊള്ളാത്തവനെന്ന് പറഞ്ഞ് ലോകം മാറ്റിയ സ്ഥാനത്ത് ഇന്ന് പകലിൽ ദൈവം എന്നെ യോഗ്യതയുള്ളവനാക്കി ദൈവവേലയുടെ ബന്ധത്തിലായിരിക്കാൻ സർവശക്തനായ ദൈവം സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഈ അനുഭവ സാക്ഷ്യം കേൾക്കുന്ന കേൾക്കുകയും കാണുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങൾ ഒരുപക്ഷെ ഇതുപോലെ അനുഭവത്തിലാണോ, വേദനയുടെ നിരാശയുടെ അനുഭവത്തിലാണെങ്കിൽ അതിൽ നിന്നും നിങ്ങളെ വിടുവിക്കുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ടെന്ന് പൽക്കാലം ഞാൻ വളരെ ആത്മാർത്ഥമായി തന്നെ എൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ എന്നെ ഇത്രത്തോളം ഉയർത്തിയൊരു ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവമായ കർത്താവ് നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. എനിക്ക് പ്രകാരം ഒരവസരം ഒരുക്കി തന്ന ക്രൈസ്റ്റ് ബ്ലെസ്സസിനോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം സഹായിക്കട്ടെ.